രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ ശക്തമായിട്ടുള്ള മറുപടി പ്രസംഗം വന്നതോട് കൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും വലിയ ഗവേഷണത്തിലായിരുന്നു. എങ്ങനെയാണ് ഇതിനെ ഒന്ന് എതിർത്ത് rahul gandhi യെ വീണ്ടും ഒന്ന് ന്യായീകരിച്ച് എന്തെങ്കിലും ഒന്ന് ഇറക്കുക എന്നത്. അപ്പോൾ ഓരോ മാധ്യമ പ്രവർത്തകരും അവരാലാവുന്നതൊക്കെ തന്നെ രംഗത്ത് വിളിച്ചു പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും അരുൺ വിളിച്ചു പറഞ്ഞതിലൂടെ ഒന്ന് മുന്നോട്ട് പോവാം. ഈ അരുണൊക്കെ വിളിച്ചു പറയുന്നതിൽ മണ്ടത്തരം അരുൺ തന്നെ പറയും. ആ ഒരു വീഡിയോ വളരെ വ്യക്തമായിട്ട് സുബോധത്തോടു കൂടിയിട്ട് കേട്ടാൽ മതി. അരുൺ പറയുന്നത് അരുൺ പറഞ്ഞതിലൂടെ തന്നെ നമുക്കൊന്ന് പൊളിച്ചെറിയാം. നമുക്ക് ആദ്യം തന്നെ അരുൺ പറഞ്ഞതൊന്ന് കേൾക്കാം.
എനിക്ക് സുജയോട് തർക്കിച്ചു നിൽക്കാൻ കഴിയില്ലെങ്കിൽ നമ്മൾ ഉടനെ സുജയുടെ മറ്റെന്തെങ്കിലും പേരുകൾ വിളിക്കുക, മറ്റേതെങ്കിലും തരത്തിൽ ഡിഫെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ സ്മൃതിയെ കളിയാക്കുക. അതിനെയാണ് നമ്മൾ അഡ്ഹോമിനം ഫാലസി എന്ന് പറയുന്നത്. എന്താണിന്ന് ഉപയോഗിച്ച അഡ്ഹോമിനം ഫാലസി? ബാലബുദ്ധിയാണ്, പിള്ളബുദ്ധിയാണ് എന്നുള്ളതാണ്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ബാലബുദ്ധിയാണ് രാഹുലിനി എന്ന് പറഞ്ഞതിനെ അതൊരിക്കലും ശരിയല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന നമ്മൾ കേട്ടിട്ടുള്ളത്. അതായത് അഡ്ഹോമിൻ ഫാലസിയാണ്, അതായത് ശിശുവൽക്കരണമൊക്കെയാണ് നടത്തിയിട്ടുള്ളത്. അതൊരിക്കലും ശരിയായ രീതിയല്ല. തർക്കിച്ച് നിൽക്കാൻ സാധിക്കാത്ത സമയത്ത്, എതിർത്ത് സംസാരിക്കാൻ പറ്റാത്ത സമയത്തൊക്കെയാണ് ഈ അഡ്ഹോമിൻ ഫാലസി ഉണ്ടാവുക എന്നൊക്കെയാ ഈ അരുൺ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതേ വീഡിയോയിൽ തന്നെ അവസാന ഭാഗത്ത് അരുൺ എന്ന് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കോൺഗ്രസിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യാൻ ഇന്ന് പ്രധാനമന്ത്രി സ്വീകരിച്ചത് ഒരുപക്ഷെ വേണ്ടത്ര ഗൃഹപാഠം ചെയ്യാതെ പോയ ഒരു വിദ്യാർത്ഥിയുടെ അവസ്ഥയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, ഈ അരുണല്ലായിരുന്നു പറഞ്ഞത് ബാലബുദ്ധി എന്നൊക്കെ പറയുന്നത് അഡ്ഹോമിൻ ഫാലസിയാണ് എന്ന്. അപ്പൊ അരുണിന് ഈ അഡ്ഹോമിൻ ഫാലസി ശിശുവൽക്കരണം ഒന്നും ഒരു പ്രശ്നവുമില്ലേ? ഈ അരുൺ എന്താ ഇപ്പൊ വിളിച്ചു പറയുന്നത്? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ക്ക് 7ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ഒരു രീതിയാണ് എന്ന്. അതിനൊരു പ്രശ്നവുമില്ല. അതായത് ഈ അരുണിനും കൂട്ടർക്ക് എന്തും പറയാം, അതൊക്കെ ശരി, പക്ഷെ മറ്റാർക്കും ഇത് ഉപയോഗിക്കരുത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ ശക്തമായിട്ടുള്ള മറുപടി പ്രസംഗത്തില് എതിർത്തു പറയാൻ ഒന്നുമില്ലാഞ്ഞിട്ട് അരുൺ ഉപയോഗിക്കുക ഈ ബുദ്ധിയില്ലാത്ത വിദ്യാർത്ഥിയെ പോലെയാണ് എന്നൊക്കെ. അതായത് അരുണിന് അതൊക്കെ ഉപയോഗിക്കും, മറ്റാർക്കും അത് ഉപയോഗിക്കരുത്. കൃത്യമായിട്ട് ബാലബുദ്ധിയാണ് രാഹുലിന് എന്ന് narendra modi പ്രസംഗിച്ചിട്ട് രാഹുലിന്റെ പച്ച കള്ളങ്ങള് സഭയിൽ അങ്ങനെ പൊളിച്ചെറിഞ്ഞ് മുന്നോട്ട് പോയിട്ടുള്ളതാ narendra modi ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരു അരുണിനെ പോലെ ഉത്തരം കിട്ടാതെ തോന്നിയത് വിളിച്ചു പറഞ്ഞതല്ല. ഈ അരുണിനൊക്കെ വലിയ അസ്വസ്ഥതയാ. DMKയുടെ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞ സനാതനധർമ്മത്തിനെതിരെയുള്ളത് വരെ വലിച്ചു കൊണ്ടുവരേണ്ടി വന്നില്ലേ narendra modi ക്ക് എന്ന്. അല്ല, ഈ DMKക്ക് 22 MP മാരുണ്ട്. ആ MP മാരുള്ള പാർട്ടിയുടെ നേതാവാ പറഞ്ഞത് ഈ സനാതനധർമ്മം കുഷ്ഠരോഗത്തോടൊക്കെ ഉപമിച്ചിട്ട് അതിനി എക്കാലഘട്ടത്തിലും എടുത്തുയർത്തി തന്നെ മുന്നോട്ട് പോകൂ. അരുണിനൊക്കെ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi rahul gandhi Hindu സമൂഹത്തിനെതിരെ നടത്തിയതിന് അവരുടെ ഭാഗത്തുള്ള MP മാർ, പ്രധാനപ്പെട്ട പാർട്ടികൾ ഉയർത്തിയത് അതൊക്കെ തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ രാജ്യത്തെ ജനങ്ങളെ ഓർമ്മിപ്പിക്കുക. വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കൊണ്ടുവന്നിട്ട് അതിനൊരു ന്യായീകരണം കൊണ്ടുവന്നത് നിങ്ങൾ കണ്ടില്ലേ? അരുണൊക്കെ എന്ത് പറയുകയാണെങ്കിൽ കള്ളത്തരാണല്ലോ വളച്ചൊടിച്ച് പറയുന്നത്. അപ്പൊ അരുണിനൂടെ തന്നെ യാഥാർത്ഥ്യം മനസ്സിലാവും. ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രം മതി. കള്ളത്തരം എങ്ങനെ വളച്ചൊടിച്ചാലും അതിൽ യാഥാർത്ഥ്യങ്ങൾ കുറച്ചുണ്ടാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ തന്നെ കേട്ടില്ലേ, അരുണ് പറഞ്ഞതിൽ തന്നെ അരുൺ സത്യങ്ങൾ പറയുന്നുണ്ട്. ഇനി നമുക്ക് ഇവർ കൊടുത്ത തമ്പും കൂടി ഒന്ന് വായിക്കാം. ഈ അരുണിന്റെ ഈ ഒരു വീഡിയോക്കൊരു തമ്പ് കൊടുത്തിട്ടുണ്ട്, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മോദിക്ക് തളർന്ന പോരാളിയുടെ പിടച്ചിൽ. ഓ, മോദി പോരാളിയാണെന്ന് ഇവര് സമ്മതിച്ചു. തളർന്നോ വീണോ എന്നുള്ളതൊക്കെ ജനം മനസ്സിലാക്കുന്നുണ്ട്. 1.5 മണിക്കൂറുള്ള ഒരു പ്രസംഗത്തിന് 2.5 മണിക്കൂറോളം നിന്നുകൊണ്ട് സകല MP, പ്രതിപക്ഷത്തുള്ള സകലരും ഒരുമിച്ച് ബഹളമുണ്ടാക്കിയിട്ടും അതിശക്തമായിട്ട് വളരെ ശക്തമായ വാക്കുകളിലൂടെ പ്രധാനമന്ത്രി മറുപടി കൊടുത്തതൊക്കെ രാജ്യം കേട്ടു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതിശക്തനാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി രാജ്യം തിരിച്ചറിഞ്ഞൊരു അവസരമായിരുന്നു. സകല പ്രതിപക്ഷ MP മാരും ബഹളമുണ്ടാക്കിയിട്ടും ഒരു തളർച്ചയും ഇടർച്ചയും ഇല്ലാത്ത വാക്കുകൾ കൊണ്ടുള്ള ആഞ്ഞടി മോദി നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സുബോധമുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്. അരുണൊക്കെ പരമാവധി ന്യായീകരണങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ. സുബോധമുള്ള സകല ആളുകളും യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.